നാലോണ നാളിൽ ഇത്തവണ തൃശ്ശൂരിൽ പുലിക്കളിയും കുമ്മാട്ടിക്കളിയും ഇല്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം തൃശ്ശൂരിൽ നാലോണ നാളിൽ പുലിക്കളിയും കുമ്മാട്ടിക്കളിയും വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് സർക്കാർ. സർക്കാർ ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കിയ തീരുമാനത്തോട് അനുബന്ധിച്ചാണ് തൃശ്ശൂർ കോർപ്പറേഷൻ പുലിക്കളിയും കുമ്മാട്ടിക്കളിയും റദ്ദാക്കിയത്.
ഏറ്റവും വലിയ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതായിട്ടുള്ള സംഭവമാണ് വയനാട് ജില്ലയിലുണ്ടായത്. നമുക്കെല്ലാവർക്കും അത് വളരെ സുപരിചിതമാണ്. മുണ്ടക്കയത്തുണ്ടായ അപകടം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ ഉറ്റവരൊക്കെ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. ഇന്നും അതിന് വേർപാടിന്റെ ഭാഗമായി ഇന്നും നാല് ശവശരീരങ്ങൾ നമുക്ക് അവിടെ ലഭിച്ചു. ലോകത്തിനകത്ത് ഇതുപോലെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോട് സഹകരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് കേരളം ഒറ്റക്കെട്ടായി എല്ലാ കാര്യത്തിലും നിലകൊള്ളുന്ന ഒരു വിഭാഗക്കാരാണ് മലയാളികൾ. ആ മലയാളികൾ ഒത്തൊരുമിച്ച് എല്ലാ ആഘോഷമായാലും അതുപോലെ തന്നെ വേർപാടായാലും ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. സർക്കാർ ഈ പ്രാവശ്യത്തെ ഓണാഘോഷം ഒന്നും തന്നെ വേണ്ട എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളും അതുപോലെ തന്നെ കോർപ്പറേഷൻ എടുക്കുന്ന തീരുമാനം, ഓണവുമായി ബന്ധപ്പെട്ടെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും നിർത്തിവെക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനം. കാരണം നമുക്കറിയാം, പുലിക്കളി തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ ഉത്സവത്തിൻ്റെ ഭാഗമായി, ഓണത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ അറിയപ്പെടുന്ന പുലിക്കളി നമ്മൾ വേണ്ടാന്ന് വെച്ചു. അതുമായി ബന്ധപ്പെട്ട് കുമ്മാട്ടിയായാലും അതുപോലെ തന്നെ ഓണാഘോഷങ്ങളായാലും ഡിവിഷൻ സഭ ഡിവിഷനിലുള്ള ഓണാഘോഷമായാലും എല്ലാ സഹായങ്ങളും കോർപ്പറേഷനിൽ നിന്ന് ഓണ ഓണ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തിക സഹായം എല്ലാം നമ്മൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏറ്റവും ഉറ്റവർ നമ്മൾ വിട്ടു പിരിഞ്ഞു പോയ വയനാടിന് വേണ്ടി, വയനാടിൽ നമ്മളെ വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി നമ്മൾ ഈ പ്രാവശ്യത്തെ ഓണാഘോഷം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. എല്ലാ എല്ലാവരും എന്നെ എൻ്റെ കാഴ്ചപ്പാട് തൃശ്ശൂരിലുള്ള തൃശ്ശൂർ കോർപ്പറേഷന്റെ പരിധിയിലുള്ള എല്ലാവരും തന്നെ ഇതിനോട് സഹകരിക്കണം. കാരണം നമുക്കറിയാം നമ്മുടെ സഹോദരങ്ങളാണ് പോയിട്ടുള്ളത് എന്നുള്ളൊരു ബോധ്യം നമുക്കുള്ളത് കൊണ്ട് നമ്മളെല്ലാവരും ഈ പ്രാവശ്യത്തെ ഓണാഘോഷം മാറ്റിവെച്ച് കഴിയുന്നവരെല്ലാം സാമ്പത്തികമായി തന്നെ സഹായം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മുടേതായിട്ടുള്ള കോർപ്പറേഷന്റെ കോൺട്രിബ്യൂഷനായ അഞ്ച് കോടി രൂപ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ എല്ലാവരും ഇതിൽ സഹകരിച്ചുകൊണ്ട് ആ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടി ഈ ആഘോഷം വേണ്ടെന്ന് വെച്ചതുപോലെ തന്നെ ആ പണം എല്ലാവരും തന്നെ ഇതുപോലെ തന്നെ ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഓരോ സംഘടനകളും എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളും എല്ലാവരും ആ പണം മാറ്റി വെച്ചിട്ടുള്ളത്, ഓണത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണം എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവർക്കും ഇത് സഹകരിക്കണം എന്നും കൂടി അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിന്റെ തനതായ കലാരൂപമാണ് ഈ പുലിക്കളി. എല്ലാ ഓണനാളുകളിലും ഈ കലാരൂപം തൃശ്ശൂരിൽ ആഘോഷമാക്കുന്ന ഒന്ന് തന്നെയാണ്.
ഇരുന്നൂറ് വർഷത്തിലധികം ഈ കലാരൂപത്തിന് പഴക്കമുള്ളതായി പറയപ്പെടുന്നുണ്ട്. ഈ കലാരൂപം അവതരിപ്പിക്കുന്ന കലാകാരന്മാർ അന്നേ ദിവസം ശരീരത്തിൽ പുലിയുടെ പോലെയുള്ള വരകളും പുള്ളികളും ശരീരത്തിൽ വരച്ച് മുഖത്ത് പുലിയുടെ മുഖംമൂടിയും അണിഞ്ഞ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നഗരത്തിൽ ആഘോഷം നടത്തുന്നു. ഉടുക്കും തകിലുമാണ് സാധാരണയായി വാദ്യങ്ങളായി ഉപയോഗിക്കുന്നത്. പുലികൾ കൂടാതെ ഒരു വേട്ടക്കാരനും സംഘത്തിനൊപ്പം ഉണ്ടാകും. പ്രത്യേകം പരിശീലനം ലഭിച്ച കലാകാരന്മാരാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. മഞ്ഞ, ഓറഞ്ച്, കറുപ്പ് തുടങ്ങിയ നിറങ്ങളാണ് അധികമായും ഉപയോഗിക്കുന്നത്. അരനൂറ്റാണ്ടിലധികമായി ഈ കലാരൂപം തൃശ്ശൂരിന്റെ മണ്ണിൽ അരങ്ങേറുന്നു. തലമുറകളായി തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കലാരൂപത്തിന് തൃശ്ശൂർ പൂരത്തിന്റെ ഒപ്പം തന്നെ സ്ഥാനമുണ്ട്. നാലാം ഓണനാളിൽ വൈകുന്നേരമാണ് പുലിക്കളി ആരംഭിക്കുന്നത്. വേഷം കെട്ടാൻ തലേന്ന് രാത്രി തന്നെ ആരംഭിക്കും. തൃശ്ശൂർ സാംസ്കാരിക കൂട്ടായ്മകളെ വിളിച്ചുണർത്തുന്ന ഘോഷയാത്ര തൃശ്ശൂർക്കാർക്കും മലയാളികൾക്കും വളരെ വിലപ്പെട്ട ഒന്ന് തന്നെയാണ്. തൃശ്ശൂർ നഗരവീഥികളിൽ കേരളത്തിന്റെ പുരാണ കഥാപാത്രങ്ങൾ മുതൽ സിനിമാ നടന്മാർ വരെ തിളങ്ങി നിൽക്കുന്ന പ്രദർശനങ്ങളും കാണാൻ അനവധി ആളുകളാണ് എത്തിച്ചേരാറുള്ളത്. മാസങ്ങളുടെ പ്രയത്നമാണ് നാലാം ഓണനാളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാലത്തിന്റെ മാറ്റം പുലിയുടെ വേഷത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വർണ്ണവിസ്മയങ്ങളുടെ യാതൊരു മാറ്റങ്ങളും അവിടെ സംഭവിച്ചിട്ടില്ല. പച്ച, മഞ്ഞ, നീല, സിൽവർ, പിങ്ക് എന്നീ നിരവധി നിറങ്ങളിൽ നമുക്ക് പുലികളെ കാണാൻ സാധിക്കുന്നതാണ്. കുടവയറുള്ള ആളാണ് പ്രധാനമായും പുലികളിൽ പ്രധാനിയായി കണക്കാക്കുന്നത്. ഇവർ അരമണി ധരിച്ച് നൃത്തം ചെയ്യുന്നത് കാണാൻ വല്ലാത്ത ഒരു ഹരം തന്നെയാണ്. പരിപാടികൾ അവസാനിച്ചാൽ ചായം കഴുകിക്കളയുന്നത് മണ്ണെണ്ണ ഉപയോഗിച്ചാണ്. കഴിഞ്ഞ വർഷം സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകളാണ് പുലികളിക്കാൻ എത്തിയത്. തൃശ്ശൂർ നഗരത്തിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള നാലോണ നാളായ സെപ്റ്റംബർ പതിനെട്ടിനായിരുന്നു ഇത്തവണ പുലിക്കളി നടത്താൻ തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം വരെ വളരെ വിപുലമായ തരത്തിലാണ് ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ വർഷം വയനാട്ടിലെ ആളുകളുടെ ദുരന്തത്തിനൊപ്പം നിൽക്കാനും അവരുടെ സങ്കടത്തിൽ പങ്കെടുക്കുകയുമാണ് കേരളക്കര. ഇത്തവണ പതിനൊന്ന് ടീമുകളായിരുന്നു മത്സര രംഗത്തുണ്ടായിരുന്നത്. ഇവർക്കുള്ള സമ്മാനത്തുക വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള തീരുമാനങ്ങൾ കോർപ്പറേഷൻ പ്രഖ്യാപിച്ചിരുന്നു. വിപുലമായ മത്സര പരിപാടികളും ആഘോഷങ്ങളുമാണ് എല്ലാ വർഷവും തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരുന്നത്. അടുത്ത വർഷം ഇതുവരെ നടക്കുന്നതിനേക്കാൾ മനോഹരമാക്കണമെന്നാണ് കോർപ്പറേഷന്റെ തീരുമാനം. എന്തൊക്കെയായാലും ഈ വർഷം കേരള ജനത മുഴുവൻ വയനാടിന്റെ ഒപ്പം നിൽക്കുകയാണ്. വളരെ വലിയ ഒരു അപകടമാണ് വയനാട്ടിൽ നടന്നത്. അഞ്ഞൂറിലധികം ആളുകളുടെ ജീവനും ജീവിതവും കൊണ്ടുപോയ വലിയ ഒരു ഉരുൾപൊട്ടൽ. ലോകം മുഴുവൻ ആ ദുരന്തത്തിന്റെ തീവ്രതയിൽ നിൽക്കുമ്പോൾ മലയാളികളായ നമുക്ക് ഒരിക്കലും ആഘോഷിക്കാൻ സാധിക്കുന്നതല്ല. മലയാളികളായ നമ്മൾ ഓരോരുത്തരും ഓണം ഈ വർഷം വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്.
ഓണാഘോഷ പരിപാടികളും ചാമ്പ്യൻസ് ബോട്ട് ലീഗും ഒഴിവാക്കുകയും ഓഗസ്റ്റ് പത്തിന് ആലപ്പുഴ പുന്നമടക്കായലിൽ നടത്താനിരുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി അടക്കം മാറ്റിവെക്കുകയും ചെയ്തതായി സംസ്ഥാന സർക്കാർ മുൻപ് ഉത്തരവിറക്കിയിരുന്നു. പല വർഷങ്ങളായി വെള്ളപ്പൊക്കം മൂലവും മറ്റു കാരണങ്ങൾ കൊണ്ടും മാറ്റിവെക്കപ്പെട്ട വള്ളംകളിയും വയനാടിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്തവണ സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ദുരന്തത്തെ സംസ്ഥാനം അഭിമുഖീകരിക്കുന്നതിനാൽ ഓണാഘോഷ പരിപാടികളും ചാമ്പ്യൻസ് ബോട്ട് റേസ് ലീഗും ഒഴിവാക്കുന്നതെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. മലയാളികളായ നമ്മൾ ഓരോരുത്തരും ഓരോ വർഷവും ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും ആഘോഷിക്കുന്ന ആഘോഷമാണ് ഓണം. എന്നാൽ ഈ വർഷം ഓണം എന്നത് നമുക്ക് വയനാടിന് വേണ്ടി മാറ്റിവെക്കാം. വയനാടിന്റെ അതിജീവനം സാധ്യമാകുന്നത് വരെ നമുക്ക് അവരെ ചേർത്ത് നിർത്താം.